ഇക്ക പിന്നെ ഹണിമൂൺ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ബ്രോ, അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഹണിമൂൺ അങ്ങനത്തെ ഒരു കൺസെപ്റ്റൊന്നും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്രകൾ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അതായത് ഇപ്പം നമ്മുടെ കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും യാത്ര ചെയ്യാൻ. നമുക്ക് പറ്റിയ നമ്മുടെ വൈബിനനുസരിച്ചുള്ളൊരു പാർട്ട്ണർ നമ്മുടെ കൂടെ യാത്രയ്ക്കുണ്ടെങ്കിൽ, അതാണോ പെണ്ണോ ആയിക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല, നമ്മൾക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ സുഖമായിരിക്കും. ഹണിമൂൺ എന്നുള്ളൊരു കൺസെപ്റ്റില്ല. യാത്രകൾ കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സിനിമ അല്ലെങ്കിൽ ഈവൻ്റ് അതിൻ്റെയൊക്കെ തിരക്കിനനുസരിച്ചുള്ള ഒരു യാത്ര ഉണ്ടാവും. പിന്നെ വേറെ പ്ലാനുകളൊന്നുമില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും കാര്യം നടക്കുന്നില്ല. കാര്യം ഒരു ഡയറക്ടർ വിളിച്ചിട്ട് നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോയേ പറ്റുള്ളൂ. ഞാൻ അതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. കാര്യം നാളെ എൻ്റെ കല്യാണം സാറേ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നാൽ മതിയോ എന്ന് ചടങ്ങ് അത് കഴിഞ്ഞിട്ട് വന്നാൽ മതിയോ എന്ന് ചോദിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എപ്പോഴും എൻ്റെ ഫോൺ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡയറക്ടറിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്നും ഒരു പ്ലാൻ ചെയ്തിട്ടില്ല. ഹണിമൂൺ എന്നുള്ളൊരു പ്ലാൻ എൻ്റെ മനസ്സിലില്ല. പക്ഷെ ഞങ്ങൾ യാത്രകൾ ഒരുപാട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബക്കറ്റ് ലിസ്റ്റിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. യാത്ര ചെയ്യണം, കാറിൽ യാത്ര ചെയ്യണം, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം. അങ്ങനെ നമ്മുടെ ഔട്ട് ഓഫ് ഇന്ത്യയും ഔട്ട് ഓഫ് കേരളയും ഒക്കെ പ്ലാനുണ്ട് ഇൻഷാ അല്ലാ.
ഇത് പുതിയതായിട്ട് എടുത്ത വണ്ടിയാണ്.
ആ, ഇത് പുതിയ വണ്ടിയാണ് ബ്രോ. ഞാൻ കുറച്ച് എടുത്തിട്ട്.
അന്ന് ഇനാഗുറേഷൻ ഈ വണ്ടിയില്ല അനുമോളായിട്ട് വന്നു.
ആ, അതെ അതെ, ഈ വണ്ടി തന്നെ യാത്ര, കൂടുതൽ യാത്ര ചെയ്യുന്ന ഈ വണ്ടിയാണ്. വേറെ വണ്ടിയുണ്ട്, ചെറിയൊരു വണ്ടിയുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്. അനിയനും എനിക്ക് വണ്ടിയുണ്ട്. പിന്നെ ഒരു ബുള്ളറ്റ്, അനിയന് ബുള്ളറ്റ് ഉണ്ട്. എൻ്റെ ബുള്ളറ്റാണ്. ഇപ്പോൾ എനിക്ക് ജിമ്മുണ്ട്, അപ്പോൾ അവനതിലാണ് പോകുന്നത്.
ആ.
വണ്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറേ വാങ്ങാൻ ആഗ്രഹമുണ്ട്. സ്ഥലമില്ല, ആകെ 10 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ.
ഒരു വണ്ടി രണ്ട് വണ്ടി എടുക്കുകയുള്ളൂ.